നമസ്കാരം. ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് P D A ചാനലിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്നത് അമ്പത്താറ് വർഷം പുറകോട്ട് ചിന്തിച്ചാൽ അന്നത്തെ കഥാപ്രസംഗ വേദികളിൽ സജീവമാകുകയും ഇന്നും കഥാപ്രസംഗ വേദികളിൽ അതേ എനർജിയോടെ തിളങ്ങി നിൽക്കുന്ന തിരുവനന്തപുരം വെള്ളറട കിളിയൂർ സ്വദേശിയായ ശ്രീ കിളിയൂർ സദൻ അവർകളാണ്. താങ്കൾക്ക് P D A ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഹാർദവമായ സ്വാഗതം. എങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങളുടെ ഈ കഥാപ്രസംഗ രംഗത്തിലേക്കുള്ള ആ ഒരു ചുവടുവെപ്പ്?
കഥാപ്രസംഗ കല അത്ര വലിയ പ്രചുരപ്രചാരം സിദ്ധിക്കാത്തൊരു കാലഘട്ടമായിരുന്നു എൻ്റെ ബാല്യകാലം. ഏഴാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായി കഥ പറയുന്നത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്നത്തെ ചപ്ലാങ്കട്ട യുഗത്തിൽ ആറ്റും മണമേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞ് ഉറക്കമായി എന്ന ഭാവനയിൽ, സ്വയം ഭാവനയിൽ വിടർത്തിയെടുത്ത ഒരു കഥയായിരുന്നു ആദ്യത്തെ എൻ്റെ കഥാവതരണം. അന്ന് ഞാൻ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അന്ന് കഥാപ്രസംഗ രംഗത്ത് ഞാൻ കേട്ടിട്ടുള്ള, എനിക്കറിയാവുന്ന, ഞാൻ കണ്ടിട്ടുള്ള ഒരു കാഥികൻ പാറശാല തങ്കപ്പൻ എന്നൊരാളാണ്. ഇന്നത്തെ പുരോഗമന കഥാപ്രസംഗമായിരുന്നില്ല അന്ന്. അന്ന് കാഥികനെ സംബന്ധിച്ച് കൃത്യമായ ഒരു സ്ക്രിപ്റ്റോ ചിട്ടപ്പെടുത്തിയ ഒരു ഓർക്കസ്ട്രേഷനോ അത്രയേറെ പ്രഗത്ഭമായ സംവിധാനങ്ങളോ ഒന്നുമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ആ കാലത്തെ കഥാപ്രസംഗത്തിൻ്റെ ഇത് പറഞ്ഞാൽ ഒരു കാഥികൻ മുട്ടിന് താഴെയുള്ള ഒരു വലിയ ജിബ്ബായൊക്കെ ഇട്ട് ഒരു വലിയ നേരിയതൊക്കെ രണ്ടായി മടക്കി തോളിൽ കൂടെ ഇട്ട് കയ്യിലൊരു ചപ്ലാങ്കട്ടയൊക്കെ ഇട്ട് വേദിയിൽ വന്ന് വായിൽ വന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ പറയുന്ന ഒരു കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞ് കഥാപ്രസംഗ കലയുടെ ഒരു നല്ല കാലഘട്ടം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആണ്. ആ വരവ് കഥാപ്രസംഗ കലയുടെ സാമ്രാട്ട് എന്ന് മലയാളക്കര പരക്കെ അംഗീകരിക്കുന്ന മഹാപണ്ഡിതനും സർവോപരി സർവജ്ഞപീഠം കയറിയവനും എന്ന് പറയാവുന്ന വി സാംബശിവൻ എന്ന പ്രഗത്ഭനായ കാഥികന്റെ വരവോടെയാണ് ഈ മഹത്തായ കഥാപ്രസ്ഥാനത്തിന് ഇത്രയേറെ പ്രചുരപ്രചാരം നേടാനായതും കഥാപ്രസംഗം എന്ന ദൃശ്യ ശ്രാവ്യ കലാമാധ്യമം ജനങ്ങളുടെ മനസ്സിൽ കുടിയേറി പാർക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ സജീവമായി ഒരു പ്രൊഫഷണൽ കാഥികന്റെ വേഷം കെട്ടി രംഗത്ത് വരികയായിരുന്നു. കഥാപ്രസംഗ കല സ്വായത്തമാക്കി അത് അവതരിപ്പിക്കാൻ തുടങ്ങിയ ശേഷം ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന സംസാരിക്കുന്ന ഈ സമയത്ത് എൻ്റെ കലാജീവിതത്തിൻ്റെ അൻപത്തിയാറ് സംവത്സരങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ അമ്പത്തിയാറ് സംവത്സരങ്ങൾക്കിടയിൽ മുപ്പത്തിയേഴ് കഥകളും ഞാൻ അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വി സാംബശിവൻ എന്ന മഹാനായ കഥാപ്രാസംഗികൻ രൂപീ രൂപീകരിച്ച പുരോഗമന കഥാപ്രസംഗ കലാസംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ഞാനിപ്പോഴും. ഇപ്പോൾ ഏകദേശം അറുപത്തി ഒമ്പത് സംവത്സരങ്ങൾ ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചു. അമ്പത്തിയാറ് വർഷത്തെ കഥാ അനുഭവങ്ങളും ഇങ്ങനെ എൻ്റെ സ്മരണയിലുണ്ട്.
ഒരുപാട് ഒരുപാട് പ്രതിബന്ധങ്ങളും വിഘ്നങ്ങളും തരണം ചെയ്താണ് ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്.
ഈ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഈ കഥാപ്രസംഗ
ആദ്യമായി കഥ ആറ്റുമുണമേലെ ഉണ്ണിയാർച്ച എന്ന കഥ ചപ്ലാങ്കട്ട അടിച്ച് പറഞ്ഞു കൊടുത്തു.
അതാണ് ഈ അപ്പോഴേ എന്താണ് അങ്ങനെ ഈ കഥാപ്രസംഗ രംഗത്ത് തന്നെ ഇങ്ങനെ കടക്കാനുള്ള ആ ഒരു മനസ്സിൽ തോന്നിയ അങ്ങനെ?
അന്ന് അന്ന് തോന്നിയൊരു വികാരം, ഒരു നാടകമാണെങ്കിലും അതിൽ കുറേയേറെ ആളുകളുണ്ട്. അതിലെന്ത് കിട്ടിയാലും, അത് നന്മയായാലും തിന്മയായാലും പ്രചാരം കിട്ടിയാലും പ്രസിദ്ധി നേടിയാലും എല്ലാവർക്കും കൂടെ കിട്ടുന്നതാണ്. കഥാപ്രാസംഗികൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നതല്ലേ. ആ ഒരു സ്വാർത്ഥതയായിരുന്നു അതിൻ്റെ പിന്നിലെന്ന് വിചാരിച്ചാൽ മതി. അത് തന്നെയായിരുന്നു അതിൻ്റെ വസ്തുതയും. പക്ഷേ പിൽക്കാലത്ത് കഥാപ്രസംഗം എന്ന കല വെറുതെ വഴിയെ പോണവർക്കൊക്കെ കയറി ചാടി നടത്താവുന്ന ഒന്നല്ലെന്ന് അനുഭവങ്ങളിലൂടെ മനസ്സിലായി. ഒരു കാഥികനെ സംബന്ധിച്ച് അഭിനയം, സംഗീതം, സാഹിത്യം, ഹാസ്യം ഇതൊക്കെ രക്തത്തിലും ജീനിലും അലിഞ്ഞേറുന്ന വൈകാരിക ഭാവങ്ങളാണ്. സൂര്യന് താഴെയുള്ള എന്തിനെക്കുറിച്ചും ആധികാരികമായി പ്രതികരിക്കാൻ കഴിയുന്നവനാണ് കാഥികൻ എന്നാണ് വൈപ്പ്. അപ്പോൾ എന്ത് കാര്യങ്ങളെക്കുറിച്ച് ആര് എപ്പോൾ ചോദിച്ചാലും ആധികാരികമായി പത്ത് വാക്യം പറയാനുള്ള പാണ്ഡിത്യം, വിജ്ഞാനം കാഥികനുണ്ടായിരിക്കണം എന്നാണ് പൊതുവെയുള്ള വൈപ്പ്. ഇപ്പോൾ അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഇതെല്ലാം തികഞ്ഞവർ വളരെ അപൂർവമാണ്. എൻ്റെ ജീവിതാനുഭവങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ള കാഥികന്മാരിൽ ഈ പറഞ്ഞ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഒത്തിണങ്ങിയ ഒരു കാഥികൻ എന്ന് പറയുന്നത് കഥാപ്രസംഗ കലയുടെ സാർവഭൗമനായിരുന്ന സാമ്രാട്ടായിരുന്ന വി സാംബശിവനാണ്. ഭാഷാപരിജ്ഞാനം, സംഗീത പരിജ്ഞാനം, ഹാസ്യ പിന്നെ അഭിരുചി എന്ന് വേണ്ട വിവിധങ്ങളായ മേഖലകളിൽ നേടിയ അഗാധമായ പാണ്ഡിത്യം, വൈഭവം, അതൊക്കെ അദ്ദേഹത്തിൻ്റെ സിദ്ധിവിശേഷങ്ങളാണ്. സമ്മിശ്ര വികാരങ്ങളുള്ള തൻ്റെ മുമ്പിലിരിക്കുന്ന സാധാരണക്കാരനെ പണ്ഡിതനെയും പാമരനെയും അഭ്യസ്ത വിദ്യനെയും അനഭ്യസ്ത വിദ്യനെയും ഒക്കെ ഒരേപോലെ ഏകോപിപ്പിക്കുന്ന, ആസ്വദിപ്പിക്കുന്ന, തൻ്റെ അവതരണത്തിൽ ലയിപ്പിച്ചെടുക്കുന്ന ഒരു പ്രത്യേക സിദ്ധിവിശേഷം സാംബശിവൻ എന്ന മഹാനായ കാഥികനുണ്ടായിരുന്നു. ഒരു പരിധിവരെ എന്നെ പോലുള്ള ആളുകൾക്ക് അദ്ദേഹം ഒരു വലിയ മാർഗദർശി, ഗുരുനാഥനും ഉപദേഷ്ടാവും ഒക്കെ ആയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു കാഥികനാകാനുള്ള സൗഭാഗ്യം കിട്ടിയ ശേഷം അദ്ദേഹത്തെ അടുത്തറിയാൻ കഴിഞ്ഞതും അദ്ദേഹത്തിൽ നിന്ന് ആർജിക്കാൻ കഴി കഴിഞ്ഞതുമായ ഒട്ടനവധി കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് ഞങ്ങൾക്ക് ഫലപ്രദമായിട്ടുണ്ട്.
സാംബശിവൻ മാഷിൻ്റെ കഥാപ്രസംഗം എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒത്തിരി കേട്ടിട്ടുണ്ട്. കാരണം അന്ന് മിക്ക കല്യാണത്തിന് വരെ ഈ കഥാപ്രസംഗം ഇടുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളന്ന് കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബോക്സൊക്കെ വെച്ച് പാട്ടൊക്കെ ഇട്ട് അങ്ങനെ ഒരു സെറ്റപ്പ് കാലഘട്ടം ഉണ്ടായിരുന്നു എൻ്റെ ചെറുപ്രായത്തിലൊക്കെ. അപ്പോഴീ കഥാപ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഏറെ കൂടുതൽ കേട്ട കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ സാംബശിവൻ മാഷിൻ്റെയാണ്. താങ്കൾക്ക് എങ്ങനെയാണ് സാംബശിവൻ മാഷുമായിട്ടുള്ള ആ സൗഹൃദം എപ്പോഴാണ് തുടങ്ങിയത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആലത്തൂർ എന്ന സ്ഥലത്ത്, പാലക്കാട് ആലത്തൂരല്ല, നമ്മുടെ പെരുങ്കടവിളയ്ക്കടുത്ത് ആലത്തൂർ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നെല്ലിൻ്റെ ഗീതം എന്നൊരു കഥ പറയാൻ അദ്ദേഹം വരുമ്പോൾ എനിക്ക് ആ കാഥികനെ ഒന്ന് നേരിൽ പരിചയപ്പെടണം എന്നാഗ്രഹമുണ്ട്. പക്ഷേ സാംബശിവനെ പോലൊരു വലിയ കാഥികൻ്റെ അടുത്തന്ന് സാധാരണക്കാരായ ആർക്കും കടന്നു ചെല്ലാൻ പറ്റില്ല, ഭാരവാഹികൾക്കല്ലാതെ. പ്രത്യേകിച്ച് ആകൃതിയിലും പ്രകൃതിയിലും ഒക്കെ വളരെ ചെറിയവനായ എനിക്ക് സാംബശിവനെ ഒന്ന് നേരിൽ പരിചയപ്പെടണമെന്നും കാണണമെന്നും സംസാരിക്കണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ ഭാരവാഹികൾ സമ്മതിക്കില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ആ നാട്ടിൽ എൻ്റെ അച്ഛൻ്റെ സുഹൃത്തായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഞാൻ ഇന്നാരുടെ മകനാണ്, ഞാനൊരു കാഥികനാണ്, എനിക്ക് സാംബശിവൻ സാറിനെ ഒന്ന് പരിചയപ്പെടണം എന്ന് പറഞ്ഞ് അദ്ദേഹമാണ് വിളിച്ച് സാംബശിവൻ സാറിൻ്റെ അടുത്ത് എന്നെ കൊണ്ടുപോകുന്നു. എന്നിട്ട് ഞാൻ ചെന്നു, നമസ്കാരം സാർ, ഞാനൊരു കാഥികനാണ്, എൻ്റെ പേരെന്നതാണ് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ആദ്യമായി ഞാൻ സാംബശിവൻ സാറിനെ കാണുന്നതും സംസാരിക്കുന്നതും. പിന്നീട് അദ്ദേഹവുമായി അടുത്ത് ഇടപഴകാനുള്ള അവസരം കിട്ടുന്നത് എൻ്റെ നാട്ടിലെ ഒരു വായനശാലയുടെ വാർഷികത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ സി എൽ ജോസിൻ്റെ ഒരു നാടകം റിഹേഴ്സൽ നടത്തുന്ന ക്യാമ്പിൽ പോസ്റ്റ്മാൻ കൊണ്ട് എൻ്റെ കയ്യിലൊരു പ്രിൻ്റഡ് കാർഡ് തരുന്നു. ആ കാർഡിൽ എഴുതിയിരിക്കുന്നു, കേരളത്തിലെ കാഥികന്മാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് പുരോഗമന കഥാപ്രസംഗ കലാസംഘടന എന്നൊരു സംഘടന രൂപീകരിക്കുന്നു, താങ്കളും അതിലംഗമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു, സ്നേഹാദരങ്ങളുടെ വി സാംബശിവൻ. സാംബശിവൻ സാറിൻ്റെ കയ്യൊപ്പിട്ട ഒരു പ്രിൻ്റഡ് കാർഡാണ് എനിക്ക് കിട്ടുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ മാസം പതിനാലാം തീയതിയായിരുന്നു. ആ വർഷം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ സാംബശിവൻ സാർ അന്തരിക്കുന്ന തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ അദ്ദേഹവുമായി അഭേദ്യമായ ഹൃദയബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അറിയാനും പഠിക്കാനും അവ സ്വാംശീകരിച്ച് പിന്നെ കഥാവേദികളിൽ അവതരിപ്പിക്കാനും എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
താങ്കൾ ഒരുപാട് വേദികളിൽ കഥാപ്രസംഗം പല രീതിയിൽ നടത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലെ ഏതെങ്കിലും ഒരു കഥയുടെ, താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കഥയുടെ ഒരു രണ്ട് വാചകം പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ചൊല്ലാൻ പറ്റുമോ?
കഥ പറയുന്നതിൽ ബുദ്ധിമുട്ടില്ല. പക്ഷെ ഒരു കഥാപ്രാസംഗികരെ സംബന്ധിച്ച് ഒരു പലരും ചോദിക്കാറുണ്ട്, ഒരു നാലുവരി പാടാമോ അല്ലെങ്കിൽ ഒന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ അതിന് അതിൻ്റേതായ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ഉപകരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് അതിൻ്റേതായ ഒരു സൗന്ദര്യം ഉണ്ടാകൂ.
അതെ അതെ.
എങ്കിലും താങ്കളിപ്പോൾ ചോദിച്ചതുകൊണ്ട് ഒരു കാഥി എന്ന നിലയ്ക്ക് അത് പറയാം എന്ന് തന്നെ വയ്ക്കുന്നു. ഞാൻ അവതരിപ്പിച്ച അഗ്നിശലഭങ്ങൾ എന്ന ഒരു കഥയിലെ ഒരു ഒരു വളരെ ചെറിയൊരു ഭാഗം എന്ന് പറയാം. ആയിരത്തി ഒന്ന് രാവുകളുടെ ഒരു തലസ്ഥാനമായിരുന്നു, അറേബ്യൻ രാവുകളുടെ ഒരു തലസ്ഥാനമായിരുന്നു ലാഹോർ നഗരം. തങ്ങളുടെ കലാകാരന്മാരുടെ ചാതുര്യത്തിൻ്റെ വസന്തോത്സവത്താൽ ആ നഗരത്തെ അവർ മോടി പിടിപ്പിച്ചു. മുഗൾ ചക്രവർത്തിമാരുടെ അമിത ലാളനയിൽ വളർന്നു വന്ന രാജകുമാരിയാണ് ലാഹോർ. ആ നഗരത്തിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഭാവനയ്ക്കും വർണ്ണനയ്ക്കും ഒക്കെ അപ്പുറത്താണ്. ആ നഗരത്തിൻ്റെ സൗന്ദര്യം കണ്ടാൽ നമ്മൾ അന്തം വിട്ട് നോക്കി നിന്ന് പോകും. പള്ളികൾ, ഗോപുരങ്ങൾ, പട്ടാമ്പരങ്ങൾ, മാർബിൾ കല്ലിൽ കടഞ്ഞെടുത്ത സ്മാരക മന്ദിരങ്ങൾ. പള്ളികൾ, ഗോപുരങ്ങൾ, പട്ടാമ്പരങ്ങൾ, മാർബിൾ കല്ലിൽ കടഞ്ഞെടുത്ത സ്മാരക മന്ദിരങ്ങൾ. പൊയ്പോയ നൂറ്റാണ്ടുകൾ നഗ്നമായി പകർത്തിയ ശില്പരൂപങ്ങൾ എത്ര പ്രേമ കുടീരങ്ങൾ. പൊയ്പോയ നൂറ്റാണ്ടുകൾ നഗ്നമായി പകർത്തിയ ശില്പരൂപങ്ങൾ എത്ര പ്രേമ കുടീരങ്ങൾ.
ഇത് ഞാൻ പറഞ്ഞൊരു കഥയിലെ ഒരു നാല് വരിയാണ്.
താങ്കളുടെ മകളും കഥാപ്രസംഗ വേദികളിൽ അതിമനോഹരമായി കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. പിന്നെ വളരെ വൈകിയാണ് എനിക്കത് മനസ്സിലായത് അത് താങ്കളുടെ മകളാണെന്ന്. അപ്പോൾ മകള് ഈ കഥാപ്രസംഗ വേദിയിലേക്ക് ഇറങ്ങി വരാനുള്ള ചേതോ വികാരം താങ്കളിൽ നിന്നാണോ ലഭിച്ചത്, അതോ സ്വയം ഇങ്ങനെ തോന്നിയതാണോ കുട്ടിക്ക്?
അവൾക്ക് നല്ല ശബ്ദസൗകുമാര്യമുണ്ട്, അതുകൂടാതെ ഭാഷ നന്നായി പ്രയോഗിക്കാനുള്ള കഴിവുണ്ട്, പിന്നെ ശ്രുതിയും താളവും ഒപ്പിച്ച് പാടാൻ കഴിയും. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളും ഒരുമിച്ച് വന്നാൽ അവളൊരു കഥ പറയാൻ യോഗ്യയാണ് എന്ന് എനിക്ക് മനസ്സിലായി. മാത്രമല്ല, മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കുന്ന കല്ലിനും സൗരഭ്യം ഉണ്ടാകുമല്ലോ.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ബീജഗുണം അവൾക്ക് കിട്ടിയിരിക്കും എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പരീക്ഷണാർത്ഥം അവളെ വേദിയിലേക്ക് കൊണ്ടുവന്നത്. എൻ്റെ ആ പ്രതീക്ഷ തെറ്റിയില്ല. വളരെ മനോഹരമായി കഥ പറഞ്ഞു. ഏകദേശം ആയിരത്തോളം വേദികളിൽ കഥ പറഞ്ഞു. തൽക്കാലം പിന്നെ അത് നിർത്തി വച്ചിരിക്കുക.
ഈ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ കഥാപ്രസംഗ വേദിയിലേക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരിക്കും ആ കുട്ടി ഈ കഥാപ്രസംഗം?
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൾ ആദ്യമായി കഥ പറയുന്നത്. ജരാസന്ധൻ്റെ ഒരു നോവലായിരുന്നു അവൾ ആദ്യമായി അവതരിപ്പിച്ചത്. അത് ഏകദേശം മുന്നൂറിൽ പരം വേദികളിൽ വളരെ വിജയകരമായി അവതരിപ്പിച്ചു. ആസ്വാദകരുടെ മുക്തകണ്ഠമായ പ്രശംസ പിടിച്ചു പറ്റി. ഈ കുട്ടി കഥാപ്രസംഗ കലയ്ക്കൊരു വാഗ്ദാനം തന്നെയാണെന്ന് ആസ്വാദകരിൽ നിന്നും അതിന് അഭിപ്രായങ്ങൾ വന്നപ്പോൾ കൂടുതൽ കൂടുതൽ പ്രചോദനം ലഭിക്കുകയും അങ്ങനെ മറ്റു പല കഥകളും അവൾ പറയുകയും ചെയ്തു. ഒരു കാഥികൻ എന്ന നിലയ്ക്ക് എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന അവതരണമായിരുന്നു അവളുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം സ്കൂൾ തലത്തിൽ തന്നെ ജില്ലാ തലത്തിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
സംസ്ഥാന ജില്ലാ മത്സരങ്ങളിൽ ഫസ്റ്റ് പ്രൈസ് വാങ്ങി മൂന്ന് നാല് വർഷം അവൾ ചരിത്രം സൃഷ്ടിച്ചു. അങ്ങനെ ഒരു സംഭവം.
എന്നിട്ട് ഇപ്പോൾ എങ്ങനെയാണ്? ഇപ്പോഴും ആ
ഇപ്പോൾ കഥ പറയുന്നില്ല. ഇപ്പോൾ ഒരു പ്രൈവറ്റ് ബാങ്കിൻ്റെ മാനേജറാണ്. പ്രൈവറ്റ് ബാങ്ക് എന്നല്ല, മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി എന്നൊരു ബാങ്കിൻ്റെ മാനേജരാണ്. ഇപ്പോൾ ബാലരാമപുരം ശാഖയിൽ സീനിയർ മാനേജർ പോസ്റ്റിലിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് എം എ പാസ്സായി.
മക്കള് ഒരാൾ തന്നെയാണോ അതോ?
രണ്ട് മക്കളുണ്ട്.
അതെ അതെ. മൂത്ത ആൾ എന്ത് ചെയ്യുന്നു? മൂത്ത
രണ്ട് മൂത്ത മൂത്ത ആൾ എം കോം കഴിഞ്ഞു. പുള്ളിക്കാരി മുത്തൂറ്റ് ബാങ്കിൻ്റെ മാനേജരാണ്. കരമന ബ്രാഞ്ചിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്.
മൂത്ത മകൾ എങ്ങനെയാണ് ഇതുപോലെ കഥാപ്രസംഗ രംഗത്ത് വന്നിട്ടുണ്ടോ?
മൂത്ത മകൾ കഥാപ്രസംഗ രംഗത്ത് വന്നിട്ടില്ല. അവൾ മനോഹരമായി കവിത എഴുതും. നല്ല ഭാവനാ സമ്പന്നയാണ്. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലൊക്കെ പല കവിതകളും എഴുതിയിട്ടുണ്ട്. അതൊക്കെ പലൊക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുമുണ്ട്.
ഇതുകൂടാതെ വേറെ ആരെങ്കിലും താങ്കളുടെ അടുത്ത് കഥാപ്രസംഗം അഭ്യസിക്കാനായിട്ട് എത്തിയിട്ടുണ്ടോ?
ധാരാളം കുട്ടികൾ വന്നിട്ടുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളുമായി ധാരാളം കുട്ടികൾ എത്തിയിട്ടുണ്ട്. അവരിൽ പലരും ജില്ലാ സംസ്ഥാന യുവജനോത്സവത്തിൽ ഫസ്റ്റ് പ്രൈസ് നേടിയിട്ടുണ്ട്. പക്ഷേ അവരാരും നിർഭാഗ്യവശാൽ കഥാപ്രസംഗ രംഗത്ത് സ്ഥായിയായി നിലയുറപ്പിച്ചിട്ടില്ല. അവരൊക്കെ ജീവിത സാഹചര്യങ്ങളിലെ വ്യത്യസ്തമായ മേഖലകളിൽ വ്യാപരിക്കുന്നു എന്ന് പറയാനുള്ളൂ.
ഇത് അമ്പത്താറ് വർഷം താങ്കൾ അതിമനോഹരമായി കഥാപ്രസംഗം അവതരിപ്പിക്കുന്നുണ്ട് വേദികളിൽ. എന്നാൽ അതേ എനർജി തന്നെ ഇന്നും താങ്കൾ കഥാപ്രസംഗ രംഗത്ത് തിളങ്ങി നിൽക്കുകയാണ്.
അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിന് സമയം കിട്ടുന്നത്? ഞാൻ ഒന്ന് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്ക് ഈ കഥാപ്രസംഗം മാത്രം വെച്ച് നമുക്ക് ജീവിതമാർഗം മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. അപ്പോൾ ഉപജീവനത്തിനായി എന്തെങ്കിലും താങ്കൾ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ്?
ഉണ്ട്. കഥാപ്രസംഗം എന്ന് മാത്രമല്ല, സ്റ്റേജ് കലകൾ കൊണ്ട് ഇന്നത്തെ കാലത്ത് ഒരു ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ജീവിതം നടക്കില്ല. ഇപ്പോൾ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളുടെ പിന്നെ കടന്നുകയറ്റം, പിന്നെ ടെലിവിഷൻ പോലുള്ള മാധ്യമങ്ങളുടെ വരവ് ഒരു പരിധിവരെ സ്റ്റേജ് പരിപാടികളൊക്കെ പിന്നെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്.
അതെ അതെ
കല കൊണ്ട് മാത്രം ഉപജീവനം നടത്തിയിരുന്ന ഒട്ടനവധി ആളുകൾ ഇപ്പോൾ ജീവിതത്തിൻ്റെ നടുക്കടലിൽ കിടന്ന് തുഴയുകയാണ്.
അതെ അതെ
ആ ഒരു സാഹചര്യത്തിൽ കുടുംബം പുലർത്താൻ മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്തിയേ പറ്റൂ. തൊഴിൽ കൊണ്ട് ഞാനൊരു ഡോക്യുമെൻ്റ് റൈറ്ററും കൂടെയാണ്.
അതെ.
അതുകൊണ്ടാണ് ഇപ്പം ജീവിക്കുന്നത്. കഥാപ്രസംഗത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുമ്പോൾ ഒരു സീസൺ നവംബറിൽ തുടങ്ങിയാൽ ഏകദേശം ഏപ്രിൽ തീരും. മുന്നൂറ് കഥ വരെ പറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കേരളത്തിലെ എണ്ണപ്പെട്ട കാഥികന്മാരിൽ പലരും മുന്നൂറ് കഥ വരെ ഒരു സീസണിൽ പറഞ്ഞ കാലം ഉണ്ടായിരുന്നു. പക്ഷേ ആ കാഥികന്മാരൊക്കെ ഇപ്പം ജീവിത സാഹചര്യങ്ങളിൽ നട്ടം തിരിയുകയാണ്. മറ്റു വരുമാനങ്ങളൊന്നുമില്ല, അവർക്ക് കഥാപ്രസംഗം മാത്രമേ അറിയൂ. അതുപോലെ ഒരു നാടക നടനെ സംബന്ധിച്ച് അഭിനയം മാത്രമേ അറിയൂ, നാടകങ്ങളില്ല ഇപ്പം. അതുപോലെ തന്നെയാണ് കഥാപ്രസംഗത്തിനും സംഭവിച്ചത് ഒരു ദുര്യോഗം. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞങ്ങളും പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ജീവിച്ചു പോകാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞ തൊഴിലാണ് കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പോഴും ഈ കഥാപ്രസംഗ വേദികളിൽ ക്ഷണം കിട്ടിയ താങ്കൾ കഥാപ്രസംഗം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലും ഇപ്പോൾ താങ്കൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഉപജീവനത്തിനായിട്ട് ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ എങ്ങനെയാണ് ഇതിനൊരു റിഹേഴ്സൽ വേണമല്ലോ, ഇതിന് അവസരം എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
അത് നമ്മളൊരു കഥ എഴുതുമ്പോൾ തന്നെ ഒരു മൂന്ന് നാല് ദിവസം ആർട്ടിസ്റ്റുകളൊക്കെ ഇരുത്തി സംഗീത സംവിധാനം ചെയ്ത് റീമ്യൂസിക്, നൊട്ടേഷൻ, നോട്ടൊക്കെ തയ്യാറാക്കിയാണ് കഥ ആദ്യ വേദിയിൽ തന്നെ അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന വേദികളിലൊക്കെ കഥ പറയാം. അപ്പോൾ നമ്മുടെ മനസ്സിൽ കഥയും അതിനോടൊപ്പമുള്ള റീമ്യൂസിക്കും ഇങ്ങനെ പതിഞ്ഞു കിടക്കും. ആ ഇന്ന് ഒരു കഥയുണ്ടെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഈ ആർട്ടിസ്റ്റുകളൊക്കെ കൂടെ വന്ന് പകലൊരു നോട്ടം നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റേജിലേക്ക് പോകുന്നത്. അങ്ങനെ നിരന്തരമാകുമ്പോൾ ഇത് ബൈഹാർട്ടാകും, അങ്ങനെ മനസ്സിൽ പതിഞ്ഞു കിടക്കും. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു സ്ട്രെയിൻ എടുക്കേണ്ട കാര്യം വരുന്നില്ല. ആ
കാര്യം വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ സ്റ്റേജ് ഇപ്പോൾ രാത്രി ഒരു പത്ത് മണിക്ക് സ്റ്റേജ് ആണെങ്കിൽ ജസ്റ്റ് ഒരു ഒമ്പത് മണിക്ക്
രാവിലെ ഒരു ഒൻപത് പത്ത് മണി മുതൽ ഒരു ഒന്നര രണ്ട് മണി വരെയൊക്കെ നോക്കിയിട്ട് പരിപാടിക്ക് പോകുന്നുണ്ട്. സ്റ്റേജിൽ അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ കഴിയും.
നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും താങ്കൾ കഥാപ്രസംഗം അവതരിപ്പിച്ചിട്ടുണ്ട്.
പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള എല്ലാ ജില്ലകളിലും കഥ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ബോംബെയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗൾഫിലേക്ക് ഒന്ന് രണ്ട് ക്ഷണങ്ങൾ കിട്ടിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ പല സാങ്കേതിക കാരണങ്ങളാൽ പോയി കഥ പറയാനുള്ള അവസരം ലഭിച്ചിട്ടില്ല.
അതൊക്കെ എത്ര വർഷം പുറകോട്ടായിരിക്കാനാണ്?
അത് ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് പിന്നിലോട്ടുള്ള ചരിത്രങ്ങളാണ്.
ആ,
പിന്നെ ഏതായാലും ഒരു കാര്യത്തിൽ ഞാൻ ചാരിതാർത്ഥ്യത്തോടെ അഭിമാനത്തോടെ പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആസ്വാദകനെ നിരാശപ്പെടുത്താതെ ഒരു രണ്ട് മണിക്കൂർ സമയം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധാരണക്കാരൻ്റെ വ്യത്യസ്തമായ സമ്മിശ്രമായ വികാരങ്ങളെ ആസ്വാദനക്ഷമതയെ സമന്വയിപ്പിച്ചുകൊണ്ട് കഥ പറയാനും ആ രണ്ട് മണിക്കൂർ സമയം സാർത്ഥകമാക്കി വേദിയിൽ നിന്ന് ഇറങ്ങി വരാനും കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ഈശ്വരാധീനമാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
താങ്കൾക്ക് വളരെയധികം നന്ദിയുണ്ട് പി ഡി എ ചാനലിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ വന്നതിന്. ഇനിയും ഒരുപാട് അവസരങ്ങൾ താങ്കളെ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു കലാകാരനുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഏവർക്കും ഞങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഒരു കലാകാരനോ കലാകാരിയോ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ nine eight four seven three eight four eight zero one എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.